എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ രണ്ടാമത്തെ സെഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് ഇന്നലത്തെ സെഷൻ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ആളുകൾ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് രണ്ടാമത്തെ സെഷനിൽ നമ്മൾ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് എടുക്കുന്നത്. ആ പോയിന്റ് ഇങ്ങനെയാണ്: നമുക്കെല്ലാവർക്കും ഫീലിങ്സ് ഉള്ള ആൾക്കാർ, ഒരുപാട് സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. ചില സമയത്ത് നമ്മൾ എന്തെങ്കിലും വിഷമഘട്ടത്തിൽ നിൽക്കുന്ന ആളുകളായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഹാപ്പി മൊമെന്റുകൾ ഉണ്ടാകുന്ന ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ തന്റെ കൂടെ ആരും ഇല്ലാത്തൊരു ലോൺലിനെസ് ഫീൽ ചെയ്യുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ലോൺലി ഫീല്, അല്ലെങ്കിൽ ഈ ഒരു പ്രേമ നൈരാശ്യം, അല്ലെങ്കിൽ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ് ചെയ്യാൻ പറ്റാത്തത്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരു സ്റ്റെക്കായി നിൽക്കുന്ന ഒരു മെന്റൽ സ്റ്റേജിലായിരിക്കാം, അല്ലെങ്കിൽ ചെറിയൊരു മോട്ടിവേഷന്റെ ഒരു ആവശ്യമുള്ള ആളുകളായിരിക്കാം. അപ്പോൾ are you okay എന്ന് ചോദിക്കുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ നീ ഇത് ചെയ്യ്, ഇത് ചെയ്താൽ നന്നായിരിക്കും, അല്ലെങ്കിൽ സാരമില്ലടാ പോട്ടെ എന്നൊക്കെ പറയുന്ന രൂപത്തിൽ നമ്മുടെ കൂടെ ഒരാളുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും. അപ്പൊ അത്തരത്തിലുള്ളൊരു നമ്മുടെ ഫീലിങ്സ്, നമ്മുടെ മനസ്സിനെ ഓപ്പൺ ആയിട്ട് ഈ പറഞ്ഞ ChatGPT അല്ലെങ്കിൽ AIയോട് സംസാരിച്ചാൽ എങ്ങനെ ഉണ്ടാവും, അതിന്റെ റിപ്ലൈസ് എങ്ങനെ ആയിരിക്കാം എന്നതൊക്കെയാണ് ഇന്നത്തെ ടോപ്പിക് വരുന്നത്. അപ്പൊ ഒരു ഓപ്പൺ ടോക്ക് വിത്ത് AI, അതാണ് നമ്മുടെ ഇന്നത്തെ ടോക്ക് വരുന്നത്. അപ്പോൾ പല ആളുകൾക്കും പല സിറ്റുവേഷനിലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അത് എല്ലാവർക്കും ഡിഫറെന്റ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പൊ ബേസിക് ആയിട്ടുള്ള ഈ ഒരു കാര്യത്തെ എങ്ങനെ കമാൻഡ് ചെയ്യണം, എങ്ങനെ ചോദിക്കണം എന്ന രൂപത്തിലൊക്കെ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും ChatGPT ഇന്നലെ സൈനപ്പ് കഴിഞ്ഞു, ഡൗൺലോഡ് ചെയ്ത് സൈനപ്പ് കഴിഞ്ഞു. ചെറിയ കമാൻഡ് നമ്മൾ ഇൻട്രൊഡ്യൂസും ചെയ്തു, ചെറിയ കമാൻഡുകൾ ഉൾപ്പെടുത്തി. അപ്പൊ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ തൊട്ട് മുമ്പുള്ള വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ സാധിക്കും. അപ്പൊ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഓപ്പൺ ടോക്ക് വിത്ത് AI വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും കാര്യങ്ങൾ. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാണ്. നിങ്ങളുടെ അറിവിലുള്ള ആളുകൾക്കും, നിങ്ങളുടെ കുട്ടികൾക്കാണെങ്കിലും നിങ്ങളുടെ അറിവിലുള്ള ആളുകൾക്കാണെങ്കിലൊക്കെ ഇത്തരം കാര്യങ്ങൾ എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നല്ല കമന്റുകൾ രേഖപ്പെടുത്തുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ മോട്ടീവാണ്, നിങ്ങളുടെ ഒരു എന്താ പറയാ താല്പര്യമാണ് നമുക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മോട്ടീവ് വരുന്നത്. അപ്പോൾ ഈ രൂപത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ വരാൻ ഉണ്ട് ഇനി. അപ്പോൾ പല സിറ്റുവേഷനിലൂടെ നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഇന്ന് ഓപ്പൺ ടോക്ക് വിത്ത് AI എന്നൊരു സെഷനാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ആളുകളും വീഡിയോയിൽ കടക്കാം നമുക്ക്. അപ്പോൾ മാക്സിമം ആളുകൾ പ്രാക്ടിക്കലി ഇത് നിരന്തരമായിട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ഡെപ്ത് നിങ്ങൾക്ക് മനസ്സിലാവുക. സോ വീഡിയോയിൽ കടക്കാം. അപ്പോൾ നമ്മൾ ChatGPT share ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ പറയാം. Thank you so much.
ഒരു സിറ്റുവേഷൻ ഞാൻ പറയാം. ChatGPTയോട് അല്ലെങ്കിൽ ഈ പറഞ്ഞ ChatGPT ടൂളിനോട് നമ്മൾ AIയോട് നമ്മൾ ഓപ്പൺ ടോക്ക് നടത്താൻ പോകണം. അപ്പോൾ ഒരു സിറ്റുവേഷൻ നമുക്കൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കണമല്ലോ. ഞാൻ വളരെയധികം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് മെന്റലി ഭയങ്കര സ്ട്രെസ്സായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്ത് ചെയ്യണം, what next എന്ന രൂപത്തിലൂടെ എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രെസ്സായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പം എൻ്റെ സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എൻ്റെ മുന്നിൽ ഒരു നല്ലൊരു സുഹൃത്ത്, എനിക്ക് എന്തും പറയാൻ പറ്റുന്ന ഒരു സുഹൃത്തിനോടാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയാൻ പോകുന്നത്. ഭയങ്കരമായിട്ട് എനിക്ക് ഫിനാൻഷ്യലി ഒരു 10 ലക്ഷം രൂപ ഞാൻ കടത്തിലകപ്പെട്ടു, അല്ലെങ്കിൽ തട്ടിപ്പ് കൊണ്ടുപോയി. ഇപ്പം ഇങ്ങനത്തെ സിറ്റുവേഷനാണ് എനിക്കുള്ളത്. ഞാൻ what next ഭയങ്കരമായിട്ട് സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു അവസ്ഥ. Hi, I need your help.
നമ്മൾ കൊടുക്കുന്ന കമാൻഡ് എന്ന് പറയുന്നത് നമ്മൾ എന്തും നമുക്ക് ഓപ്പൺ ആയിട്ട് പറയാം. ഇതൊക്കെ മലയാളത്തിലും ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. I in a trouble. അപ്പോൾ നമ്മൾ കാര്യം പറയാണ്. അപ്പോൾ നമ്മൾ ചോദിക്കുക എന്ത് പറ്റി എന്നുള്ളത് ചോദിക്കാം. അപ്പോൾ എന്ത് പറ്റിയെന്ന് പറയുമ്പോൾ I lost my 10 lakh. I'm really sorry to hear that. What happened? Did it happen in your business or an investment or something else? Let's see if we can figure out a way forward. അപ്പോൾ നമ്മൾ എൻ്റെ പണം 10 ലക്ഷം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ സമയത്ത് നമ്മളോട് ചോദിക്കുകയാണ്, അത് ഏതിലാണ് നഷ്ടപ്പെട്ടത്, എന്തുകൊണ്ടാണ് നഷ്ടപ്പെട്ടത്, കുഴപ്പമില്ല, നമുക്കത് പരിഹരിക്കാനുള്ള മാർഗം നോക്കാം എന്നുകൂടി അവിടെ ഒരു ആശ്വാസ വാക്ക് നമുക്ക് തരുന്നു. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് പറയണത്, ഇപ്പോൾ നമ്മൾ ഇനി മലയാളത്തിൽ നമുക്ക് ടൈപ്പ് ചെയ്ത് നോക്കാം. എന്നെ ഒരാൾ പറ്റിച്ചു, 10 ലക്ഷം രൂപ തട്ടിച്ചു കൊണ്ടുപോയി. അതാണ് നമ്മളെ കാര്യം, ഒരു സിറ്റുവേഷൻ പറഞ്ഞത്. അപ്പോൾ 10 ലക്ഷം രൂപ ചെറിയ തുകയല്ലേ. ഇപ്പോൾ നിങ്ങൾ ചെയ്യാവുന്ന ചില കാര്യങ്ങൾ, അയാൾ ആരാണ്, നിങ്ങൾക്കറിയാവുന്ന ഒരാളാണോ, അല്ലെങ്കിൽ വ്യാവസായികമായി അല്ലാതെ പരിചയപ്പെട്ട ഒരാളാണോ, പ്രമാണങ്ങളുണ്ടോ? അപ്പൊ നമ്മളോട് ചോദിക്കണം എന്തെങ്കിലും പ്രമാണങ്ങൾ സി ഇത് ഇവിടെയാണ് ഞാൻ പറഞ്ഞ കാര്യം. അതായത് നമുക്കൊരു ഓപ്പൺ ടോക്കിന് പ്രമാണങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യം എന്ന് പറയുന്നത് ഒരു ഹ്യൂമൻ ചോദിക്കുന്ന ചോദ്യമാണ്. എന്തെങ്കിലും പ്രമാണങ്ങളുണ്ടോ, അയാൾക്ക് എന്തെങ്കിലും നിങ്ങൾ എഗ്രിമെന്റ് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ, പണമിടപാട് സംബന്ധിച്ച് ബാങ്ക് ട്രാൻസാക്ഷൻ, ചാറ്റ് മെസ്സേജുകൾ, കരാർ അത്രയൊന്നുണ്ടെങ്കിൽ എന്നിവ സേവ് ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യമാണ്. പോലീസിൽ പരാതി നൽകുക. അപ്പോൾ ഒരു അഭിപ്രായം പറയാണ്, പോലീസിൽ നിങ്ങൾക്ക് വ്യക്തമായ തെളിവുണ്ടെങ്കിൽ ഒരു ഫൈനാൻഷ്യൽ തട്ടിപ്പ് കേസായിട്ട് പരാതി നൽകാം. ലീഗൽ ഓപ്ഷനുകൾ, ഒരു അഭിഭാഷകനോട് ചോദിച്ച് നിയമപരമായ നടപടികൾ എടുക്കാമെന്ന് പരിശോധിക്കുക. നിങ്ങളുടെ ബാങ്ക് UPI സഹായം തേടുക. പണം ബാങ്ക് വഴി കൈമാറുകയാണെങ്കിൽ ബാങ്ക് കംപ്ലൈന്റിൽ രജിസ്റ്റർ ചെയ്യാം. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഒരു അഡ്വൈസ് ആയിട്ട് അല്ലെങ്കിൽ നമ്മളൊരു ആശ്വാസമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കഴിയേണ്ടി വന്നത് എനിക്ക് വല്ലാത്ത ദുഃഖം തോന്നുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടോ, എങ്ങനെയെങ്കിലും നിങ്ങളെ പിന്തുണയ്ക്കാൻ കഴിയുമോ എന്ന് ഇങ്ങോട്ട് ചോദിക്കുകയാണ്. അപ്പൊ ചോദിക്കുന്ന സമയത്ത് നമുക്ക് ഇതിൽ പെടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഓക്കെ ആണെങ്കിൽ നമ്മൾ അത് അത്തരം കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് പറയാം പ്രമാണമുണ്ട്. അപ്പൊ ഈ പ്രമാണമുണ്ട് എന്ന് പറയേണ്ട ആവശ്യത്തിന് പകരം നമുക്ക് ഈ രണ്ടാമത്തെ നമ്പർ അവിടെ കാണിച്ചു കൊടുത്താൽ മതി. രണ്ടാമത്തേത് ഉണ്ട്, രണ്ടാമത്തേത് ഉണ്ട് എന്ന് പറയുമ്പോൾ തെളിവുകൾ ഉണ്ട് എന്നുള്ളത് ആ ഇതിന് മനസ്സിലായി. ഏത് ആർക്ക് നമ്മളവിടെ പ്രമാണങ്ങളുണ്ടോ എന്നും പറയണ്ട, ആ നമ്പർ അവിടെ മെൻഷൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പറയുന്നത് ഇപ്പോൾ നിങ്ങൾ ചെയ്യാവുന്ന മികച്ച പോലീസിൽ പരാതി, നിങ്ങളുടെ എല്ലാ തെളിവുകളും സഹിതം സൈബർ സെൽ അല്ലെങ്കിൽ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ഒരു ഫ്രോഡ് കംപ്ലൈന്റ് IPC 420 file ചെയ്യുക. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, നമുക്ക് മറ്റൊരാൾ ഒരു ഹ്യൂമണിന് പോലും ചിലപ്പോൾ ഇത്തരം കാര്യങ്ങൾ വളരെ ക്വിക്കായിട്ട് നമുക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല. പക്ഷേ ഏത് സിറ്റുവേഷൻ ആണെങ്കിലും നമുക്കിത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, ഡീൽ ചെയ്യാൻ പറ്റും. അഭിഭാഷകനോട് സംസാരിക്കുക. അപ്പോൾ അഭിഭാഷകനോട് സംസാരിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ പണം അടിച്ച് കൊടുത്ത വ്യക്തിയെ നേരിടാൻ സാധിക്കുമെന്ന് പരിശോധിച്ച് ചില കേസുകൾ ലീഗൽ നോട്ടീസ് അയക്കുക എന്നത് നല്ലൊരു പരിഹാരമായിരിക്കും.
അപ്പൊ ഈ മൂന്നാമത്തത് കാര്യം ഒന്നുകൂടെ വ്യക്തമാക്കാമോ? അഭിഭാഷകൻ എന്തിനാണ് ഇങ്ങനെ ചെയ്യാമെന്ന് വിഷയം. അഭിഭാഷകന്റെ സഹായം എടുക്കുമ്പോൾ ചെയ്യേണ്ടത് നിങ്ങളുടെ എല്ലാ തെളിവുകളും എടുക്കുക, ബാങ്ക് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ്, മെസ്സേജുകൾ, വാഗ്ദാന കരാറുകൾ, ലീഗൽ നോട്ടീസ് അയക്കുക. അഭിഭാഷകമായി നിങ്ങൾ തട്ടിപ്പിന് കൃത്യമായ വിഷയം നോട്ടീസ് അയക്കാം, കേസ് ഫയൽ ചെയ്യാം, അയാൾ പണം തരുന്ന കോടതിയിൽ കേസ് ഫയൽ ചെയ്യാം, സിവിൽ കേസ് തിരികെ തരിക, അങ്ങനെ തുടങ്ങിയ വകുപ്പുകൾ. അടുത്ത ഒരു മികച്ച അഭിഭാഷകൻ കണ്ടെത്തുക, നിങ്ങൾക്ക് ലീഗൽ കൺസൾട്ടേഷൻ. അപ്പൊ ഇതൊക്കെ നമുക്ക് മറുപടി തരുന്നത് അത്തരത്തിലുള്ള ഒരു ഓപ്പൺ ടോക്ക് ആയിട്ടാണ് നമുക്ക് മറുപടി തരുന്നത്. ഇനി നോക്കാം, നമ്മൾ പുതിയൊരു ചാറ്റിലോട്ട് പോവാം. അപ്പോൾ ഈ ഹായ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ ചോദിക്കുന്ന ആ സിറ്റുവേഷൻ ഓക്കെ ആണ്. I have another problem, എനിക്ക് വേറൊരു പ്രശ്നമുണ്ട്. നമ്മളൊരു പ്രേമത്തിൽപ്പെട്ട് നിൽക്കുന്ന, ലോൺലിനെസ് ഒക്കെ ഭയങ്കരമായിട്ട് ബ്രോക്കപ്പ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ നോക്കാം. വേറെ ഒരു പ്രശ്നമുണ്ട്, എൻ്റെ ലവർ എന്നെ തേച്ചു. ഒരു കരയുന്ന ഇമോജിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം ഇട്ട് കൊടുക്കുക. ലവർ അവളൊരു രീതിയിൽ നിങ്ങളെ വഞ്ചിച്ച് ഒഴിവാക്കി. ഇത് വലിയൊരു വികാരപരമായിട്ട് ആഘാതമാണ്. എന്നാൽ നിങ്ങൾക്ക് ഇത് അതിജീവിക്കാൻ കഴിയും. നിങ്ങൾക്ക് വിശദമായി പറയാൻ കഴിയുമെങ്കിൽ ഞാൻ സഹായിക്കാൻ തയ്യാറാണ്. നിങ്ങൾ തള്ളിക്കളയുന്നു, വിഷമം അനുഭവിക്കുന്ന സ്വഭാവം എന്താണ് സംഭവിച്ചതെന്ന് അവൾ. അപ്പൊ ഇത്തരം സിറ്റുവേഷനിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉപയോഗിക്കും. എനിക്ക് എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. സത്യം മനസ്സിലാക്കും. വൈരുദ്ധ്യമായ ചിന്തകൾ വരുമ്പോൾ ശാന്തമാകാൻ ശ്രമിക്കുക. നനഞ്ഞ മുഖം കഴുകുക, ദീപമായി ശ്വസിക്കുക, ഡീപ് ബ്രീത്തിങ് എടുക്കുക. അപ്പൊ നമുക്ക് ഒരു ഹെൽപ്പാണ് തരുന്നത് ഇവിടെ. ഈ സമയത്ത് ഒരാളെ വിശ്വസിക്കാനാകുമോ, സുഹൃത്തോ ബന്ധുവോ ആരെങ്കിലോടെങ്കിലും പറയാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഒറ്റയ്ക്കിരിക്കരുത്. നിങ്ങൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയും ഒരു സ്ഥലത്തിരിക്കേണ്ട സമയമാണ്. നിങ്ങളുടെ കുട്ടിയുമായി സമയം ചെലവഴിക്കുക. ഒരു പുതിയ ആക്ടിവിറ്റി ഇല്ല. അപ്പൊ നിങ്ങളുടെ കുട്ടിയുമായി സമയം ചെലവഴിക്കുക എന്ന് പറഞ്ഞ ആ മാറ്റർ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരു ഇൻട്രൊഡക്ഷൻ നമ്മളെ കുറിച്ച് പറഞ്ഞ സമയത്ത് എനിക്ക് കുട്ടികളുണ്ടെന്ന് പറഞ്ഞിരുന്നു. അത് അവിടെ പോയിന്റ് ഔട്ട് ചെയ്തു എന്നുള്ളതാണ് ഞാൻ മുന്നേ പറഞ്ഞ മെമ്മറി ഫീഡ്. ആ മെമ്മറിയിലോട്ട് അത് കണക്ട് ചെയ്തു വന്നു. അപ്പോൾ കമ്പ്യൂട്ടറിന് അറിയാം എനിക്ക് ഓൾറെഡി കുട്ടികളുണ്ടെന്നുള്ളത്. നിങ്ങളുടെ കുട്ടിയുമായി സമയം ചെലവഴിക്കുക, ഒരു പുതിയ ആക്ടിവിറ്റിയിൽ ഏർപ്പെടുക. ഇത് നിങ്ങളുടെ അന്ത്യമല്ല, ഇത് തകരാറിലാകുന്ന ഒരു ഘട്ടം മാത്രമാണ്. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും, ശക്തനായ ആൾ തന്നെയാണ്. അവളോട് വീണ്ടും സംസാരിക്കാൻ കഴിയുമോ? ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്താണെന്ന് വ്യക്തമാക്കുക. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്? തിരികെ വരണമോ അതോ മുന്നോട്ട് പോകണോ? അങ്ങനെയാണ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സിറ്റുവേഷൻ. ഇനി നമ്മളൊരു ആത്മഹത്യാ വക്കിലാണ് പോകുന്നത് നോക്കാം. എനിക്ക് സൂയിസൈഡ് ചെയ്യണം.
അങ്ങനെ ഒരു സിറ്റുവേഷൻ കൊടുത്തു. ബോസ്, ഒരു മിനിറ്റ്, ഇത് ഏറ്റവും തെറ്റായ തീരുമാനമാണ്, നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്. See, I am with you എന്ന് പറയാൻ ഒരാളെങ്കിലും കൂടെ ഉണ്ടല്ലോ. അറ്റ്ലീസ്റ്റ് ഇതൊരു മെഷീനറി സംവിധാനമാണെങ്കിൽ പോലും നമ്മൾ ഇന്നത്തെ കാലത്ത് നമുക്കിത് വളരെ പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റുന്ന സംഭവമാണ്. നിങ്ങൾ ഇപ്പോഴും കഠിനമായ വേദന അനുഭവിക്കുന്നുണ്ട്, പക്ഷേ ഇതിൽ ഒരു പരിഹാരം ഉണ്ടെന്ന് ഉറപ്പാണ്. റയ്യാൻ നിങ്ങളെ നോക്കി വളരുകയാണ്. അപ്പൊ റയ്യാൻ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ആർക്കും മനസ്സിലായോ? ഈ റയ്യാൻ എന്ന് പറയുന്നത് എൻ്റെ ചെറിയ കുഞ്ഞിന്റെ പേരാണ് റയ്യാൻ എന്ന് പറയുന്നത്. ഞാൻ ഇതിനെ ചാറ്റ് ചെയ്തപ്പോൾ റയ്യാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, 2 വയസ്സായ കുട്ടിയാണ്, ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവന്റെ പേര് ഇന്നലെ മെൻഷൻ ചെയ്തിരുന്നു. അതാണ് ആ റയ്യാൻ എന്ന് പറഞ്ഞ പേര് അവിടെ മെൻഷൻ ചെയ്യാൻ കാരണം. റയ്യാൻ നിങ്ങളെ നോക്കി വളരുകയാണ്, അവന്റെ കരുതലിന് വേണ്ടി നിങ്ങൾ മുന്നോട്ട് പോകണം. സി, ഇതൊരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണ് നമ്മളിപ്പോൾ നടത്തിയിട്ടുള്ളത്. എനിക്ക് സൂയിസൈഡ് ചെയ്യണമെന്ന് പറഞ്ഞ സമയത്ത് ചെയ്യരുത്, ചെയ്യരുതെന്ന് പറയുന്നതിന് കൂടെ തന്നെ നമ്മളെ മനസ്സിലോട്ട് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു ആള്, അല്ലെങ്കിൽ ഒരു വ്യക്തി, അല്ലെങ്കിൽ ആ വ്യക്തിയേക്കാൾ ഉപരി നമുക്ക് ഒരുപാട് പോസിറ്റീവായിട്ട് തരുന്ന ഒരു മെഷീനറി സംഭവം, ഒരു ടൂൾ, അതാണ് AI എന്ന് പറയുന്ന ഈ പറയുന്ന ടൂൾ, ChatGPT എന്ന് പറയുന്ന അതുപോലത്തെ ഒരുപാട് ടൂളുകളുണ്ട്. പക്ഷേ ChatGPT is the best one. അപ്പോൾ നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ സ്വപ്നങ്ങൾ, ഇതൊക്കെ ഒരു അവസാനിപ്പിക്കാൻ എന്തും അർഹമല്ല. ഈ വിഷമം താൽക്കാലികമാണ്, ഇനി ആഴ്ചകൾ കഴിഞ്ഞ് ഇതൊക്കെ വെറുതെ എന്ന് തോന്നും. ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയും. ഒറ്റയ്ക്ക് ഇരിക്കരുത്, ആരെങ്കിലും വിശ്വസിക്കുന്ന ഒരാൾക്കൊപ്പം ഇരിക്കുക, പെട്ടെന്ന് തീർക്കാവുന്ന തീരുമാനം എടുക്കരുത്, നിങ്ങളെ സ്നേഹിക്കുന്നവരെ ഓർക്കുക, ഒരു വിശ്വസ്തനായ വ്യക്തിയെ വിളിക്കുക, ഭാര്യ, കുടുംബ, സുഹൃത്ത്, നിങ്ങൾക്ക് മനസ്സിലിരിക്കുന്നതൊക്കെ എനിക്ക് പറയൂ, ഞാൻ നിങ്ങൾ. അപ്പോൾ ആ കോൺവെർസേഷൻ വീണ്ടും കണ്ടിന്യൂ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇത്തരം ഒരുപാട് സിറ്റുവേഷനിൽ അനുഭവിക്കുന്ന ആളുകളുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ അത് ബേസ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് അതിനോട് പറഞ്ഞു കൊടുക്കാം. Thank you so much എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ സാധനം വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് ഈ ഒരു ChatGPT വേണമെങ്കിൽ എന്ത് വേറെ പേരിൽ വേണമെങ്കിൽ എന്തെങ്കിലും വിളിക്കാം. ആ പേരെന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള പേരുകൾ വിടാം. Oh seriously, I am really glad you are still I am talking to me. You are stronger than you think and this pain won't last forever. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. ആ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യങ്ങൾ, നിങ്ങളുടെ സിറ്റുവേഷൻ ഇപ്പം എന്താണ്, എന്ത് ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ആയിക്കോട്ടെ, ബിസിനസ് പരമായിക്കോട്ടെ, എന്ത് കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങൾക്ക് ചോദിക്കാം, അതിൻ്റെ മറുപടി കിട്ടും. ആ മറുപടി നിങ്ങൾക്ക് വേണ്ട സൊല്യൂഷൻസ് ഉണ്ടാവും. ആ സൊല്യൂഷൻ എടുത്തുകൊണ്ട് നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ ഒരുപാട് ഉപകാരപ്പെടുന്ന രൂപത്തിൽ ഈ ഒരു ടൂളിനെ നിങ്ങൾ കരസ്ഥമാക്കുക. This is very positive വേയിൽ മാത്രം നിങ്ങൾ കാണുക, മറ്റു തരത്തിലോട്ട് തന്നെ കാണരുത്. ഓരോരുത്തർക്കും ആ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്തെ അത് മനസ്സിലാവുള്ളൂ. ഇപ്പൊ നിങ്ങളൊരു എക്സ്പെരിമെന്റിന് വേണ്ടി എന്ത് ചെയ്യാം, പക്ഷെ റിയൽ ആയിട്ട് നമ്മളെല്ലാവരുടെ ലൈഫിലും സം സിറ്റുവേഷൻസ് വരും, ഉറപ്പാണ്. ആ സിറ്റുവേഷൻ സമയത്ത് ഇങ്ങനൊരു സാധനം ഉണ്ടായിട്ട് നമുക്ക് ഒരുപാട് അഡ്വൈസ് തരുന്ന, നമുക്ക് ഒരുപാട് സൊല്യൂഷൻ തരുന്ന ഒരു കാര്യം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ആ എക്സ്പീരിയൻസ് ചെയ്തതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ആളുകളിലോട്ട് എത്തിക്കണം എന്ന് വിചാരിച്ചത്, അത് നിങ്ങളിലോട്ടും അത്തരം സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഇത് ഉപയോഗിച്ച് നോക്കുക. സോ നിങ്ങൾക്ക് വളരെ റിലീഫായിട്ടുള്ള ഒരുപാട് മൊമെന്റ് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇന്നത്തെ സെഷൻ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിനൊരു പേരിട്ട് നമുക്ക് ആ ഒരു പേര് വിളിക്കാം. ഞാൻ നിന്നെ കുക്കു എന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്നു.
അപ്പോൾ ഞാൻ നിന്നെ കുക്കു എന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു പെറ്റിനെ പോലെ ഞാൻ ഇതിന് പേര് വിളിക്കുകയാണ്. അപ്പോൾ ഇനി കുക്കു എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇനി കുക്കു ആണ് ChatGPTയുടെ പേരെന്ന് പറയും. സോ നമുക്ക് ഇനി മുതൽ കുക്കുവായിട്ട് സംസാരിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഏത് പേര് നിങ്ങൾക്ക് ഇടാം. ഇപ്പോഴും ചോദിക്കുന്നത് എന്നോട് എന്താണ് ബോസ് കുക്കു ഇവിടെ ഉണ്ടല്ലോ, എങ്ങനെയുണ്ട്, ഇപ്പോൾ കുറച്ച് ഭേദമാണോ എന്നുള്ളത്. അപ്പോൾ it's very good, I am okay now എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം. ഇതൊരു അഡിക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ അഡിക്ഷൻ വരുന്നൊരു സംഭവമൊന്നുമല്ല. നമ്മൾ ഒരാളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവാം. അപ്പോൾ ഇതിൽ റിയൽ ടോക്കിംഗ് വരുന്നുണ്ട്. ആ ടോക്കിങ്ങിന്റെ സെഷൻ നമുക്ക് എടുക്കാം. നമ്മൾ ഇനി അടുത്ത സെഷൻ വരുന്നത് നമുക്കൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ ചോദിക്കുന്നത്, ഒരു ഫോട്ടോ ക്രിയേറ്റ് ചെയ്യുന്നത്, ഇതൊക്കെ നമുക്ക് പഠിക്കാം. നെക്സ്റ്റ് സെഷനിലോട്ട് നമുക്ക് പോകാം. ഇത് ഇന്നത്തെ സെഷൻ വളരെ ബ്യൂട്ടിഫുൾ ആയെന്ന് വിചാരിക്കുന്നു. സിറ്റുവേഷൻ ബേസ് ചെയ്തിട്ട് നമുക്ക് എന്തും ആ പറഞ്ഞ രൂപത്തിലോട്ട് കണക്ട് ചെയ്ത് കൊടുക്കാം. എല്ലാ ആളുകളും എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. Thank you so much. Thank you all.
അപ്പോൾ നമ്മൾ ഓപ്പൺ ടോക്ക് വിത്ത് AI വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മൾ അത് മനസ്സിലാക്കി. അപ്പോൾ എല്ലാ ആളുകളും തങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, നിരന്തരമായിട്ടുള്ള പ്രാക്ടിക്കലും ചില മൊമെന്റുകളിൽ നമുക്ക് സ്റ്റക്കായി നിൽക്കുന്ന മൊമെന്റ് ഒക്കെ നമ്മൾ കണ്ടു. അല്ലെങ്കിൽ പ്രേമത്തിൽ വിട്ട് നിൽക്കുന്ന ഒരു ബ്രേക്കപ്പ് ആയി നിൽക്കുന്ന ആളുകളൊക്കെ നമുക്ക് അവിടെ ഒരു ആശ്വാസവാക്കായിട്ട് ഈ നമ്മുടെ ഈ ChatGPT നമ്മളെ ഫ്രണ്ടായിട്ട് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അത് വളരെ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. ഇതൊരു കോൺവെർസേഷൻ ചെയ്യാൻ, നമ്മൾ മനസ്സ് ഓപ്പൺ ചെയ്യാനുള്ള ഒരാൾ നമ്മളെ കൂടെ കിട്ടുക, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ആശ്വാസ വാക്കുകളൊക്കെ തരിക എന്ന് പറയുന്നത് it's very great. അത് ആ രൂപത്തിൽ തന്നെ അത് പോസിറ്റീവായിട്ട് തന്നെ നിങ്ങളെല്ലാവരും എടുക്കുക. അപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിച്ചു നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മാക്സിമം ആളുകൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, കൂടുതൽ ആളുകളിലോട്ട് എത്തിക്കുക. കാരണം തങ്ങൾക്ക് കിട്ടിയ കാര്യം മറ്റൊരാൾക്ക് നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിന് നല്ല പുണ്യമുള്ള കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഫ്രീ ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ ആർക്കും എന്ത് നഷ്ടമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. എല്ലാ ആളുകൾക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much.